അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾ പ്രൗഢഗംഭീരമായി തന്നെയാണ് നടന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് ആചാര്യന്മാർ ചേർന്നാണ് പ്രതിഷ്ഠ നടത്തുന്നത്. രാവിലെ പത്ത് മണി മുതൽ മംഗളധ്വനി, രണ്ട് മണിക്കൂർ നീളുന്ന വാദ്യാഘോഷത്തോടെയുള്ള സംഗീതാർച്ചന എന്നിവ നടത്തിയതിനു ശേഷമാണ് പന്ത്രണ്ട് ഇരുപതോടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. വിവിധ പുണ്യതീർത്ഥങ്ങളിൽ നിന്നുള്ള നൂറ്റി പതിനാല് കലശങ്ങളിലെ ജലം ഉപയോഗിച്ചാണ് അഭിഷേകം നടത്തിയത്. അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്തയിടത്ത് നിർമ്മിക്കുന്ന രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് തൊട്ടു മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സുബ്രഹ്മണ്യസ്വാമി നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ പത്തു വർഷമായി ഇതുവരെ രാമരാജ്യമനുസരിച്ച് മോദി പ്രവർത്തിച്ചിട്ടില്ലെന്നും സുബ്രഹ്മണ്യസ്വാമി വിമർശിക്കുന്നുണ്ട്. തന്റെ പ്രധാനമന്ത്രി പദവി പൂജയിൽ പൂജ്യനായിരിക്കെ മോദി പ്രാണപ്രതിഷ്ഠാ പൂജയിലേക്ക് പോവുകയാണ്. വ്യക്തിപരമായ ജീവിതത്തിൽ മോദി ഭഗവാൻ ശ്രീരാമനെ അനുഗമിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ഭാര്യയോടുള്ള പെരുമാറ്റത്തിലെന്നും സ്വാമി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രാമക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിലെ മുഖ്യാതിഥിയാണ് നരേന്ദ്രമോദി. നേരത്തെയും നിരവധി തവണ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ് സുബ്രഹ്മണ്യസ്വാമി. മോദി ഭാര്യയെ ഉപേക്ഷിച്ചയാളാണെന്നും അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ രാമക്ഷേത്രത്തിൽ പൂജ നടത്താനാവുമെന്നും സുബ്രഹ്മണ്യസ്വാമി ചോദിച്ചിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ മോദി പ്രാണപ്രതിഷ്ഠ പൂജ നടത്തുന്നത് രാമഭക്തന്മാർക്ക് എങ്ങനെ അനുവദിക്കാനാവും? ശ്രീരാമൻ ജീവിതത്തിൽ ഒന്നര പതിറ്റാണ്ട് ചെലവഴിച്ചതും യുദ്ധം ചെയ്തതും തന്റെ ഭാര്യയായ സീതയെ രക്ഷപ്പെടുത്താനാണ്. എന്നാൽ മോദി ഭാര്യയെ ഉപേക്ഷിച്ചതിന്റെ പേരിൽ പ്രശസ്തനായ ആളാണ്. പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് പൂജ ചെയ്യാനാകുമെന്നതാണ് സുബ്രഹ്മണ്യസ്വാമി കുറച്ച് നാളുകൾക്ക് മുമ്പ് ചോദിച്ചത്. അരുണാചൽ പ്രദേശും അക്സായി ചിഹ്നവും ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക ഭൂപടം പുറത്തിറക്കിയ ചൈനയുടെ നടപടിയിൽ മൗനം തുടർന്ന പ്രധാനമന്ത്രി മോദിക്കെതിരെ സുബ്രഹ്മണ്യസ്വാമി കടുത്ത വിമർശനം അന്ന് ഉയർത്തിയിരുന്നു. മോദി കള്ളം പറയുകയാണെന്നും അത് വലിയ തെറ്റാണെന്നും സുബ്രഹ്മണ്യസ്വാമി അന്ന് തുറന്നടിച്ചിരുന്നു. ഇന്ത്യയുടെ അഖണ്ഡത സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ സ്ഥാനമൊഴിയണമെന്നും അന്ന് സ്വാമി ആവശ്യപ്പെട്ടതാണ്. അത്തരത്തിൽ നിരവധി വിഷയങ്ങളിൽ മോദിക്കെതിരെ ശക്തമായി തന്നെ വിമർശനം ഉന്നയിച്ച ആളാണ് സുബ്രഹ്മണ്യസ്വാമി. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വാക്കുകളും വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെച്ചിരിക്കുകയാണ്.